ആരോഗ്യവും അഴകുമുള്ള പല്ലുകൾക്ക് വേണ്ടി നാം ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പല്ലുകളുടെ ആരോഗ്യത്തിനായി വെള്ളം ധാരാളം കുടിക്കുക. കൂടാതെ ദന്താരോഗ്യത്തിന് വേണ്ടി പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതും പ്രധാനമാണ്. പല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ശരീരത്തിന്റെ മൊത്തം ആരോഗ്യത്തിനും ഏറെ പ്രധാനമാണ്. പല്ലുകളുടെ ആരോഗ്യത്തിനായി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. പാലും പാലുൽപ്പന്നങ്ങളുമാണ് ആദ്യമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. പാൽ, ചീസ്, തൈര് എന്നിവയിൽ കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് പല്ലിന്റെ ഇനാമലിനെ സംരക്ഷിക്കുകയും ദന്തക്ഷയത്തെ തടയുകയും പല്ലിന്റെ ആരോഗ്യം നിലനിർത്തുകയും ചെയ്യും. 2. ആപ്പിളാണ് അടുത്തതായി. പല്ലുകളിൽ ക്യാവിറ്റി ഉണ്ടാകുന്നത് തടയാൻ ആപ്പിൾ സഹായിക്കും. ആപ്പിളിൽ ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ഇത് മോണയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. 3. ക്യാരറ്റാണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. വിറ്റാമിൻ എയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ ക്യാരറ്റ് കഴിക്കുന്നതും പല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. 4. ഇലക്കറികളാണ് നാലാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ഇവയിലടങ്ങിയിരിക്കുന്ന വിറ്റമിനുകളും ധാതുക്കളും പല്ലിന്റെയും മോണയുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതിനാൽ ചീര, ബ്രോക്കോളി തുടങ്ങിയ ഇലക്കറികൾ ഡയറ്റിൽ ഉൾപ്പെടുത്താം. 5. സ്ട്രോബെറിയാണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. വിറ്റമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ സ്ട്രോബെറി ദന്താരോഗ്യത്തിന് നല്ലതാണ്. 6. നട്ട്സാണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. കാൽഷ്യവും പ്രോട്ടീനും മറ്റ് പോഷകങ്ങളും വിറ്റമിനുകളും അടങ്ങിയ ഇവ കഴിക്കുന്നതും പല്ലിന്റെ ഇനാമലിനെ സംരക്ഷിക്കാൻ സഹായിക്കും. 7. ഫാറ്റി ഫിഷാണ് ഏഴാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ സാൽമൺ പോലെയുള്ള മത്സ്യങ്ങൾ കഴിക്കുന്നതും പല്ലുകൾക്ക് നല്ലതാണ്. 8. ക്രാൻബെറി അഥവാ ലോലോലിക്ക കഴിക്കുന്നതും പല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. 9. ഉള്ളിയാണ് ഒൻപതാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളടങ്ങിയ ഇവ കഴിക്കുന്നതും പല്ലുകൾക്ക് നല്ലതാണ്. 10. ഗ്രീൻ ടീ ആണ് അവസാനമായി വരുന്നത്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ഇവയും പല്ലുകളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും.